ഹലോ കിട്ടികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണ്, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓരോ സബ്സ്ക്രൈബേഴ്സിനും ഭയങ്കര വിലമതിപ്പുള്ളതാണ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ അതിരമ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ, വാൽപ്പാറ, ഇതാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് യാത്രയിൽ കാണാം. കടുത്തൊരു ബ്ലോക്കും കടന്ന് നമ്മൾ തൃശ്ശൂർ വിട്ടു. അങ്ങനെ നമ്മൾ വൈകുന്നേരം അതിരമ്പള്ളിയിൽ നമുക്ക് സ്റ്റേ ആണ്. അപ്പോൾ സ്റ്റേ വരുന്നത് ഈ കാണുന്ന ഹോട്ടലിലാണ് നമുക്ക് സ്റ്റേ. ഇങ്ങോട്ട് നമ്മുടെ വലിയ വാഹനങ്ങളൊന്നും എത്തില്ല. ഏറ്റവും ടോപ്പ് ഒരു 26 സീറ്റിന് കീഴെയുള്ള വാഹനങ്ങളാണ് ഇങ്ങോട്ട് വരിക. നല്ലൊരു സ്ഥലമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂളുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ അതിരമ്പള്ളി വാട്ടർഫോൾസൊക്കെ കാണാം. അതിൻ്റെ അതിരമ്പള്ളി വാട്ടർഫോൾസ് ഒഴുകി പോകുന്നത് ഇതിൻ്റെ സൈഡിലൂടെയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് അവിടുത്തെ ഒരു ആംബിയൻസ്. അങ്ങനെ നമ്മളത് അതിരമ്പള്ളിയിൽ ആൾക്കാർക്ക് സൈഡ് സീൻ കാണിക്കാനായിട്ട് നമ്മൾ യാത്ര തിരിച്ചു. ഈ കാണുന്നതാണ്. നല്ല അടിയൊഴുക്കുണ്ട്. നമുക്ക് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റില്ല. നമ്മുടെ പാർക്കിങ്ങൊക്കെ കുറച്ച് ദൂരെയായിരുന്നു. ഇട ദിവസമായതുകൊണ്ട് തന്നെ അതിരമ്പള്ളിയിൽ തീരെ തിരക്കുണ്ടായിരുന്നില്ല. തിരക്ക് വളരെ കുറവായിരുന്നു. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ നേരെ വാഴച്ചാൽ പോയി. അവിടുന്ന് മലക്കപ്പാറ, വാൽപ്പാറ, അങ്ങനെ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ് ചെയ്തത്. പൊള്ളാച്ചി വഴിക്ക് പോയില്ല. അങ്ങനെ നമ്മൾ ചാർപ്പ വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ചാർപ്പ വാട്ടർഫോൾസ്. ആ കാണുന്ന ബ്രിഡ്ജിലൊക്കെ കയറി നിന്നിട്ട് നമുക്ക് വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. നല്ല കുത്തി ഒലിച്ചിട്ടാണ് അവിടുന്ന് വരുന്നത്. മഴയായതുകൊണ്ട് തന്നെ നല്ല വെള്ളം അവിടുന്ന് മുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സാഹസികതയ്ക്കൊന്നും ആരും മുതിരരുത്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ സൈഡിലൊക്കെ കൈവരികളുണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ വന്നവർ മുകളിൽ അവിടെ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ചെറിയൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്നതുകൊണ്ട് തന്നെ അവരധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. കുറേ പേരൊക്കെ വേഗം വേഗം നമുക്ക് പോന്നു. പക്ഷേ ഈ വരുന്ന വെള്ളത്തിൻ്റെ ഫോഴ്സ് താഴേക്ക് നോക്കുമ്പോൾ കാണുന്നില്ല. പക്ഷേ നല്ല ഫാസ്റ്റായിട്ടാണ്, അത്രയധികം കുത്തിയൊലിച്ചിട്ടാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രധാനപ്പെട്ട ആ വഴിയിലെ ചീനിക്കാസിൻ്റെ ഒരു വണ്ടി നമുക്ക് കാണാനായിട്ട് ഇടയായി. അങ്ങനെ നമ്മൾ തീരെ വീതി കുറഞ്ഞ അതിമനോഹരമായ അതിരമ്പള്ളി വാഴച്ചാൽ റൂട്ടിലൂടെ അങ്ങനെ പോയി. അപ്പോൾ അവിടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട് നമ്മുടെ. അങ്ങനെ നമ്മുടെ ചീനിക്കാസിൻ്റെ രണ്ടാമത്തെ വണ്ടി നമുക്കങ്ങനെ കാണാനായിട്ട് ഇടയായി. ചാലക്കുടി, മലക്കപ്പാറ, വാൽപ്പാറ പോകുന്ന നമ്മുടെ ചീനിക്കാസിൻ്റെ രണ്ട് ബസ്സുകളിലൊന്നാണിത്. ഇതിനിടയ്ക്ക് അവർ KSRTC കൂടി ഉണ്ട്. ഇതിൻ്റെ പോകുന്നൊരു KSRTC ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി, അമ്മ ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ 34 സീറ്റ് AC push back വാഹനമാണ്. അപ്പോൾ ഇതിനകത്ത് കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം.
അങ്ങനെ നമ്മൾ വണ്ടിയിലുള്ളവർക്ക് മുൻനിര കാഴ്ചകൾ കാണണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മളവിടുത്തെ സീറ്റ് ഒഴിവാക്കി കൊടുത്തു. അപ്പോൾ അവർ റീൽസ് എടുക്കുന്നതിനും ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫുൾ ഡാൻസിങ് പരിപാടികളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് ചേച്ചിമാരാണ് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നിരുന്നത് നമ്മുടെ വണ്ടിയിൽ. ഇവരെല്ലാവരും തിരുവനന്തപുരം, അതുപോലെ തന്നെ കോട്ടയം, പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിലുള്ളവരാണ് നമ്മുടെ വണ്ടിയിൽ ഇന്നത്തെ യാത്രയിലുള്ളവർ. അങ്ങനെ പോകുമ്പോഴാണ് നമ്മുടെ വണ്ടിയുടെ രണ്ട് ഫാൻസുകാരെ നമ്മൾ കാണാനായിട്ടായി. അവർ വണ്ടിയുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അവർ ഫാൻസ് അല്ല ശരിക്ക്, അവർക്ക് നമ്മുടെ കേരള ലൈൻസ് അങ്ങനത്തെ മറ്റേ കൃഷ് അങ്ങനത്തെ ഒരുപാട് വണ്ടികളുടെയൊക്കെ മാനേജ്മെൻറ്റാണ് അവർ. ഇതാണ് നമ്മുടെ ഷോളയാർ ഡാമിൻ്റെ ഷട്ടർ തുറന്നിട്ടുള്ള വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും ഷട്ടർ അടച്ചു. നമ്മൾ ആദ്യം ഒരു വീഡിയോ എടുക്കാൻ പറ്റിയതുകൊണ്ട് ഇങ്ങനെ നമുക്കൊരു വ്യൂ കാണാനായിട്ട് ഇടയായി. തിരിച്ചു വരുമ്പോൾ ഈ ഷട്ടറൊക്കെ അടച്ചു. തിരിച്ചു വരുമ്പോൾ ഷട്ടറുകളൊക്കെ അവർ ക്ലോസ് ചെയ്തു. അപ്പോൾ പോകുമ്പോൾ നമ്മളവിടെ നിർത്താമെന്ന് പറഞ്ഞപ്പോൾ വേണ്ടാന്ന് പറഞ്ഞവർ തിരിച്ചു വരുമ്പോഴേക്കും ആ ഒരു കാഴ്ച ഇല്ലാതെയായി. അവിടുത്തെ വഴിയോര കച്ചവടങ്ങളാണ് പൊതുവേ ഇപ്പോൾ കുറവാണെന്നാണ് പറഞ്ഞത്. കാരണം സീസൺ അല്ലാത്തത് കൊണ്ട് ആരുമില്ല. ഞാനവിടുന്ന് ഒരു മാങ്ങയൊക്കെ മേടിച്ച് കഴിച്ചു. ഞാൻ മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കുന്നത് നമ്മുടെ കാശിനാഥാണ്. അങ്ങനെ കണ്ടൊരു കാഴ്ചയാണ്. ഓന്താണോ ഇഗ്വാനയാണോ ഒന്നും മനസ്സിലാവണില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ രാത്രി ഫോറസ്റ്റിനുള്ളിൽ കൂടെ നമ്മൾ യാത്ര തിരിച്ചു പോന്നു. വരുന്ന വഴിക്ക് ആനയെ കാണണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കാണാനായിട്ട് സാധിച്ചില്ല. പക്ഷെ നമുക്കവിടെ ഒരു മ്ലാവിനെ കാണാനായിട്ട് സാധിച്ചു. ഈ കാണുന്നതാണ് മ്ലാവ്.
നിങ്ങൾ വാൽപ്പാറയ്ക്ക് പോകുന്നവരാണെങ്കിൽ നിങ്ങൾ മലക്കപ്പാറ കഴിഞ്ഞ് വാൽപ്പാറ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റിൽ നിങ്ങൾ പൈസ കൊടുക്കുമ്പോൾ അവിടെ നിങ്ങളുടെ വണ്ടി നമ്പറും ടൈമും എഴുതി കൊടുത്തിട്ടേ നിങ്ങൾ അപ്പുറത്തേക്ക് കടക്കാനായിട്ട് പാടുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ തിരിച്ചു പോരുകയാണെങ്കിൽ നിങ്ങൾ കൊടുത്ത പൈസ അവിടെ അവർ വണ്ടി നമ്പറും കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ലെങ്കിൽ കൊടുത്ത കാശ് വെറുതെ ആവും. വീണ്ടും അവർ കാശ് ചോദിക്കും, ആ കാശ് നമ്മൾ കൊടുക്കേണ്ടി വരും. അതാണ് അവിടുത്തെ അവസ്ഥ.
അങ്ങനെ നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ യാത്ര നമ്മൾ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ 2 ദിവസത്തെ ട്രിപ്പായിരുന്നു. അവർ എല്ലാവരും പേരാമ്പ്ര എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇറക്കി വിട്ടു. ബാക്കിയുള്ളവരെ നമ്മുടെ നാട്ടിലും ഇറക്കി വിട്ടു.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം, ശുഭരാത്രി.